Private കമ്പനിക്ക് കാശുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി വെച്ചതാണ്, അല്ലാണ്ട് ഇതുകൊണ്ട് മറ്റ് പ്രയോജനമില്ല.
വെച്ചതെന്നാണോ പറയുന്നത്?
അതെ, വെറുതെയാണ് വെച്ചത്.
അപ്പം സാധാരണക്കാരുടെ ജീവനൊന്നും ഒരു വിലയില്ലാത്ത രീതിയിലാണ് ഓരോ പദ്ധതികളും കൊണ്ടുവരുന്നത്.
അത് തന്നെയാണ്, അത് തന്നെയാണ്.
അത് തന്നെയാണ്.
നമ്മുടെ സർക്കാരേ ശരിയല്ല.
സർക്കാർ ഇപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടിയല്ലേ പ്രവർത്തിക്കുന്നത്?
നമ്മുടെ സർക്കാർ, പിണറായി സർക്കാരേ ശരിയല്ല. ആദ്യം നാല് അഞ്ച് വർഷം ഒരു കുഴപ്പമൊന്നുമില്ലായിരുന്നു. രണ്ടാമത് വന്ന് ഇനി മൂന്നാമത് ഒരു പ്രാവശ്യം കൂടി അവർക്ക് കൊടുക്കണമെന്നാണ് പറയണത്.
എ ഐ വന്നിട്ട് അപകടമൊക്കെ അതുപോലെ തന്നെ. ക്യാമറ വെച്ചുകൊണ്ട് അപകടം കുറയത്തില്ലല്ലോ.
അപകടങ്ങളിപ്പോൾ അവിടെ നടന്ന് വണ്ടികൾ പ്രൈവറ്റ് ബസ്സും അല്ലാത്ത ബസ്സൊക്കെ നിന്ന് ഭയങ്കര ഇത് അപകടങ്ങളാണ് ഉണ്ടാകുന്നത്.
ഈ പോകുന്ന വണ്ടിയുടെ വളരെ കുറച്ച് പോകാൻ പറയണം, ആണ് ആവശ്യം, അല്ലേ?
വണ്ടികളുടെ എണ്ണം. അപകടങ്ങൾ കൂടി വരുന്ന സാഹചര്യത്തിൽ എ ഐ ക്യാമറകളാണോ കൂടുതലായി കൊണ്ടുവരേണ്ടത്, അതോ റോഡുകളുടെ പുതുക്കിപ്പണിയാണോ? എന്താണ് പൊതുജന അഭിപ്രായമെന്ന് നമുക്കൊന്ന് ചോദിച്ചറിയാം. ക്യാമറകൾ വന്നതിന് ശേഷം അപകടങ്ങൾ കുറഞ്ഞു എന്നാണ് ആദ്യമൊക്കെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ പറയുന്നത് അപകടങ്ങൾ വീണ്ടും കൂടിയിരിക്കുന്നു.
കൂടുതലാണ്,
അതുകൊണ്ട് പോലീസിന് കരാർ, പോലീസ് ഡിപ്പാർട്ട്മെന്റിന് കരാറുകൾ, പുതിയ എ ഐ ക്യാമറയ്ക്കുള്ള കരാറുകൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഈ എ ഐ ക്യാമറ വന്നതിന് ശേഷം കൂടുകയാണോ കുറയുകയാണോ ചെയ്തത്?
കൂടുതലാണ്.
സാധാരണക്കാരുടെ ജീവനൊന്നും ഒരു വിലയില്ലാത്ത രീതിയിലാണ് ഓരോ പദ്ധതികളും കൊണ്ടുവരുന്നത്.
അത് തന്നെയാണ്, അത് തന്നെയാണ്.
അത് തന്നെയാണ്.
നമ്മുടെ സർക്കാരേ ശരിയല്ല.
സർക്കാർ ഇപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടിയല്ലേ പ്രവർത്തിക്കുന്നത്?
നമ്മുടെ സർക്കാർ, പിണറായി സർക്കാരേ ശരിയല്ല. ആദ്യം നാല് അഞ്ച് വർഷം ഒരു കുഴപ്പമൊന്നുമില്ലായിരുന്നു. രണ്ടാമത് വന്ന് ഇനി മൂന്നാമത് ഒരു പ്രാവശ്യം കൂടി അവർക്ക് കൊടുക്കണമെന്നാണ് പറയണത്. എങ്കിൽ മാത്രമേ ജനങ്ങളും നല്ല രീതിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റി പഠിക്കുകയുള്ളൂ അവരെ.
ആ, എന്താണ് ഇപ്പോഴത്തെ ഭരണ വീഴ്ച കൊണ്ടാണോ ചേട്ടനെ ഇങ്ങനെ പറയുന്നത്?
ആ ഏത്
ഭരണ വീഴ്ച കൊണ്ടാണോ ഇങ്ങനെ പറയുന്നത്?
ഭരണവീഴ്ച തകരാറ് കൊണ്ട് തന്നെയാണ് സംഭവിക്കുന്നത്. എല്ലാ മേഖലകളിലും, ഒരു മേഖല മാത്രമല്ല, എല്ലാ മേഖലകളിലും എല്ലാ മേഖലകളിലും തകർച്ചയുടെ വക്കിലാണ് നിൽക്കുന്നത്. ഇനി ഈ സർക്കാർ തന്നെ വരികയാണെങ്കിൽ ഇനി മൊത്തത്തിൽ പറയേണ്ട കാര്യമില്ല. ജനങ്ങൾ തല്ലി ഓടിക്കേണ്ട സമയങ്ങൾ അതിക്രമിച്ചിരിക്കുകയാണ്.
ചേട്ടാ, ഈ എ ഐ ക്യാമറയുടെ കടന്നു വരവോടുകൂടി അപകടങ്ങൾ കുറഞ്ഞിട്ടുണ്ടോ കൂടിയിട്ടുണ്ടോ?
പിന്നെ മേഡം, എ ഐ വന്നിട്ട് അപകടമൊക്കെ അതുപോലെ തന്നെ. ക്യാമറ വെച്ചുകൊണ്ട് അപകടം കുറയത്തില്ലല്ലോ. നാട്ടുകാർ വണ്ടി ശരിക്കും ഓടിച്ചാലല്ലേ അപകടം കുറയത്തുള്ളൂ.
അല്ല, ആ ഒരു ക്യാമറ വരുമ്പോൾ കൂടുതലും ആ, സുരക്ഷിതമായിട്ട് വണ്ടി ഓടിക്കുന്നവർ പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമെന്നുള്ള ആ എന്നുള്ള അതൊക്കെ കൊണ്ടാണ്.
അങ്ങ അങ്ങ അങ്ങനെയൊന്നുമില്ല. ഇത് കുറേ പ്രൈവറ്റ് കമ്പനിക്ക് കാശുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി വെച്ചതാണ്. അല്ലാണ്ട് ഇതുകൊണ്ട് മറ്റ് പ്രയോജനമൊന്നുമില്ല.
ഇല്ല, അപകടം കുറയ്ക്കാനൊന്നും സാധിക്കില്ല എന്നുള്ളത്.
സാധിക്കത്തില്ല. അത് റോഡ് നേരെയാക്കണം, എന്നാലേ അപകടം കുറയൂ. അല്ലാണ്ട് ക്യാമറ വെച്ചുകൊണ്ടൊന്നും അപകടമൊന്നും കുറയത്തില്ല.
ആ ഓക്കെ. ഇനിയും ആ, കുറച്ച് പോലീസുകാരെ കരാറേൽപ്പിച്ചുകൊണ്ട് എ ഐ ക്യാമറകൾ ഇനിയും കൊണ്ടുവരാനായിട്ടാണ് സർക്കാർ പദ്ധതികൾ എം വി ഡി ഒക്കെ പദ്ധതി നടപ്പാക്കാൻ പോകുന്നത്. അപ്പൊ അതിലൂടെയും അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കും.
അത് അല്ല, അങ്ങനെ കൊണ്ടുവന്നാൽ സർക്കാരിൻ്റെ ആൾക്കാർക്ക് കുറേ കമ്മീഷൻ കിട്ടും. അല്ലാണ്ട് അപകടമൊന്നും കുറയത്തില്ല. അപകടം കുറയണമെങ്കിൽ റോഡ് നേരെയാവണം. പിള്ളേർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിൻ്റെ കൂടെ ഇത് റോഡിൽ സുരക്ഷിതമായിട്ട് വണ്ടി ഓടിക്കാൻ കുഞ്ഞിലേ ഉള്ള ഇത് കുഞ്ഞിലേ പഠിപ്പിക്കണം. അവരോട് പറയണം സ്പീഡിൽ ഓടിയാൽ ഇന്നയാണ് ബുദ്ധിമുട്ടെന്ന്. എന്നാൽ മാത്രമേ നടക്കത്തുള്ളൂ. അല്ലാണ്ട് ഇത് ആരുണ്ട് പറഞ്ഞിട്ട് കതിരിൽ കൊണ്ട് തളം വെച്ചിട്ട് കാര്യമില്ല.
ഓക്കെ ഓക്കെ. കൂടി അപകടങ്ങൾ കൂടിയതായിട്ടാണോ കുറഞ്ഞതായിട്ടാണോ കാണുന്നത്?
അപകടങ്ങൾ കുറഞ്ഞതായിട്ടാണ് തോന്നുന്നത്.
കുറഞ്ഞതായിട്ടാണ് കാണുന്നത്. ഈ ഇടയ്ക്ക് ഒരു റിപ്പോർട്ടുകൾ വന്നു, വീണ്ടും അപകടങ്ങൾ കൂടി, അതുകൊണ്ട് എം വി ഡി കരാറുകൾ പോലീസിന് കൊടുത്തിട്ട് വീണ്ടും എ ഐ ക്യാമറകൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അതിനോട് എന്ത് യോജിക്കുന്നുണ്ട്?
എ ഐ ക്യാമറ കൂടുതൽ വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളത് കണ്ടെങ്കിലും കുറച്ച് പേടിക്കുമല്ലോ.
അപ്പം ഈ റോഡ് വെച്ച് പലരും പറയുന്നുണ്ട് ഈ റോഡുകളുടെ സ്ഥിതി മോശമായത് കൊണ്ടാണ് ഈ ഒരു അപകടം കൂടി വരുന്നതെന്നും എ ഐ ക്യാമറകൾ വെച്ചിട്ടൊന്നും കാര്യമില്ല എന്നൊക്കെ പറയുന്നു. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
റോഡ് റോഡുകൾ മോശമാണെങ്കിൽ വണ്ടി വാഹനം പതുക്കെയല്ലേ പോകുള്ളൂ. ഇത് മെയിൻ പ്രധാനപ്പെട്ട സ്ഥലമാണല്ലോ, മെയിൻ റോഡുകളിലാണല്ലോ വണ്ടി സ്പീഡിൽ പോകുന്നത്. അങ്ങനെയാണല്ലോ കൂടുതൽ അപകടം ഉണ്ടാകുന്നത്. ഇപ്പം പതുക്കെ പോകുന്ന വണ്ടികൾക്ക് വലുതായിട്ട് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നില്ല,
അപ്പൊ എ ഐ ക്യാമറയുടെ വരവോടുകൂടി അപകടങ്ങൾ കുറഞ്ഞതായിട്ടാണ് കാണുന്നത്.
കുറഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, thank you. അപകടങ്ങൾ കൂടിയതായിട്ടാണോ കുറഞ്ഞതായിട്ടാണോ ശ്രദ്ധയിൽപ്പെട്ടത്?
കുറഞ്ഞതായിട്ട്.
കുറഞ്ഞതായിട്ടാണ്. അപ്പം ഇപ്പം ചില സർക്കാരുകൾ പറയുന്നുണ്ട് എ ഐ ക്യാമറ വന്നിട്ടും അപകടങ്ങൾ കൂടുന്നു, ഇനിയും എ ഐ ക്യാമറകൾ കൊണ്ടുവരണം. അപ്പം ശരിക്കും ഇത് റോഡിൻ്റെ ഒരു പ്രശ്നമാണോ ഇല്ലെങ്കിൽ എ ഐ ക്യാമറ കൊണ്ടുവന്നാൽ മാറാവുന്നതാണോ?
റോഡിൻ്റെ പ്രശ്നം തന്നെയാണ്.
എ ഐ ക്യാമറ വന്നതിന് ശേഷം റോഡ് അപകടങ്ങൾ കുറഞ്ഞു എന്നാണ് ആദ്യം സർക്കാരുകൾ പറഞ്ഞത്.
അത്
പിന്നീട് അത് കൂടി എന്നും വിലയിരുത്തലുകൾ വന്നു. ശരിക്കും എ ഐ ക്യാമറയാണോ കൂടുതലായിട്ട് സ്ഥാപിക്കേണ്ടത് അതോ റോഡുകളാണോ നന്നായി പണിയേണ്ടത്?
റോഡുകൾ നന്നായി പണിയണം. ഒന്ന് A I camera A I camera വന്നപ്പോൾ അതുകൊണ്ടുള്ളൊരു നേട്ടമുണ്ട്. കാര്യമെന്ന് പറഞ്ഞാൽ നിയമം പാലിക്കാൻ തുടങ്ങി. കാര്യം ഹെൽമെറ്റ് വയ്ക്കാത്തവർ കുറഞ്ഞു, അപ്പം നിയമത്തെ ഭയന്നിട്ട് ഒരു അങ്ങനെ ഒരു ബോധം ജനങ്ങളിൽ വന്നിട്ടുണ്ട്. പക്ഷേ റോഡുകൾ ഇന്ന് പഴയ റോഡുകളെ നിലനിൽപ്പുള്ളൂ, പുതിയ റോഡുകളൊന്നും വരുന്നില്ല. ദിനം പ്രതി ആയിരക്കണക്കിന് വണ്ടികളാണ് പുതിയത് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ എല്ലാം ഇപ്പം നിയമപാലകരോട് പറയുമ്പോൾ അവർ പറയുന്നത് കഴിഞ്ഞാൽ വണ്ടികൾ ഇത്രയും ഇറങ്ങിയത് കൊണ്ടാണ് നമുക്ക് വണ്ടികളുടെ ഇറക്കം കുറച്ചുകൂടെ എന്നാണ് ചോദിക്കുന്നത്. അതൊരിക്കലും പര്യാപ്തമല്ല. കാരണം ഒരു വണ്ടി നിരത്തിലിറങ്ങുമ്പം പത്ത് ലക്ഷത്തോളം രൂപയാണ്, പത്ത് ലക്ഷം രൂപയുടെ വണ്ടി ഇറങ്ങുമ്പം നാൽപ്പത് ശതമാനം ടാക്സായി നമ്മൾ കൊടുക്കുന്നുണ്ട്. നാല് ലക്ഷം രൂപ ടാക്സായി ഗവൺമെൻറ്റിന് ലഭിക്കുന്നുണ്ട്. കൂടാതെ പതിനഞ്ച് വർഷത്തെ ടാക്സ് ഈ വാഹനങ്ങളിൽ നിന്നും പിരിക്കുന്നുണ്ട്. എന്നാൽ അതിനനുബന്ധമായുള്ള ഒരു നടപടിയും ഗവൺമെൻറ് എടുക്കുന്നില്ല. ഈ വണ്ടികൾ ഷോറൂമിൽ കൊണ്ട് വെച്ചോളാൻ പറയും പോലെയാണ് ഇവർ പെരുമാറുന്നത്. കാര്യം ഈ വണ്ടികൾ ഇറങ്ങുന്നതിന് കുറ്റവും ടാക്സ് ഈടാക്കിയിട്ട് അതിനനുബന്ധമായ റോഡുകൾ നിർമ്മിച്ച് നൽകുന്നില്ല. ഇത് ഏറ്റവും വലിയൊരു അപാകതയാണ്. ഇതിനെതിരെ ജനങ്ങൾ പ്രതികരിക്കണം.
വന്നതിന് ശേഷം റോഡ് അപകടങ്ങൾ കൂടി എന്നാണ് ആദ്യം പറഞ്ഞത്, പിന്നീട് അത് കൂടിയെന്നും പറഞ്ഞു. ശരിക്കും എ ഐ ക്യാമറകളാണോ കൂടുതലായിട്ട് സ്ഥാപിക്കേണ്ടത്, അതോ റോഡാണോ നന്നായി സൂക്ഷിക്കേണ്ടത്?
റോഡാണ് നന്നാവുള്ളത്. ഭയങ്കര ബഹളവും കണ്ടില്ലേ, വണ്ടി ഇടിക്കണത് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ. എത്ര മരണങ്ങൾ ഇപ്പോൾ അവിടെ നടന്നു. വണ്ടികൾ പ്രൈവറ്റ് ബസ്സും അല്ലാത്ത ബസ്സൊക്കെ നിന്ന് ഭയങ്കര ഇതാണ്, അപകടമാണ് ഉണ്ടാകുന്നത്.
അപ്പൊ ഈ എ ഐ ക്യാമറകൾ അധികം സ്ഥാപിക്കുന്നതിനേക്കാളും നല്ലത് റോഡുകൾ കൂടുതൽ സുരക്ഷിതമാക്കുക എന്നുള്ളതാണ്.
അല്ല, അതും വേണം, ക്യാമറയും വേണം, നോക്കാമല്ലോ, എന്തെങ്കിലും സംഭവിക്കുമോ നോക്കാൻ പറ്റുമല്ലോ നമുക്ക്. എല്ലാ കാര്യങ്ങളും വേണ്ടേ?
ഓക്കെ, അപ്പൊ ഇത് രണ്ടും തുല്യമായി വേണം.
ആ ആ രണ്ടും തുല്യമായുള്ള കാര്യങ്ങൾ. എന്തുമാത്രം അപകടം കണ്ടില്ലേ ഓരോന്ന് നടക്കുന്നത്.
അതെ, തീർച്ചയായും തീർച്ചയായും ദിനം പ്രതി.
ബസ്സിൻ്റെ ആൾക്കാർക്ക് പോകാനും പറ്റുന്നില്ല. റോഡ് വലുതാക്കിയാലും ചെറുതായാലും ഭയങ്കര അപകടമല്ലേ ഇപ്പോഴും.
ഓക്കെ, ഇനിയും എ ഐ ക്യാമറകൾ സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് സർക്കാരുകൾ. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ റോഡുകളാണോ മാറ്റേണ്ടത്, അതോ എ ഐ ക്യാമറകളാണോ കൂടുതലായി സ്ഥാപിക്കേണ്ടത്?
ഈ ക്യാമറയിൽ ഭയങ്കര സംഭവങ്ങൾ നടക്കുകയാണ്. ക്യാമറ ഒന്നും ഒരു പ്രയോജനമില്ല. ഇഷ്ടംപോലെ പല സംഭവങ്ങളും പല കാര്യങ്ങളും നടക്കുന്നു അല്ലേ?
അതെ അതെ
അതാണ് നമ്മളെ സ്റ്റാച്ചുവിൽ എത്ര എണ്ണം സ്റ്റാച്ചുവാണ്, എത്ര എണ്ണം ലാസ്റ്റിൽ ഒരു ഇടയ്ക്ക് സ്റ്റാച്ചുവിൽ ഒരു പാർട്ടി വണ്ടി കയറി മരിച്ചു, അറിയാമോ?
അതെ അതെ ആ
ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാണ്. അതുപോലെ ക്യാമറ വെച്ച് വരുമ്പോൾ ഈ പോകുന്ന വണ്ടിയുടെ വളരെ കുറച്ച് പോകാൻ പറയണം, ആണ് ആവശ്യം അല്ലേ?
വണ്ടികളുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണല്ലേ നമ്മൾ.
അതെ അതെ, റോഡിൽ നിന്ന് മറ്റേ ഒരു പ്രയോജനമില്ല മേഡം, ആണ് സത്യം.
റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടി റോഡുകൾ നന്നായി പണിയണം. അതുപോലെ തന്നെ എ ഐ ക്യാമറയുടെയും ആവശ്യമുണ്ട്. എന്തായാലും പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക, വാഹനമോടിക്കുമ്പോൾ സുരക്ഷിതമായി തന്നെ മുന്നോട്ട് പോവുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അഞ്ജ പ്രകാശ്.